പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം നടത്തി വാർഡ് മെമ്പർ. അയ്യൻകുന്ന് പഞ്ചായത്തിലെ പാലത്തുംകടവ് വാർഡ് മെമ്പർ ബിജോയ് പ്ലാത്തോട്ടത്തിലാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം നടത്തിയത്. അയ്യൻകുന്ന് പഞ്ചായത്തിലെ കോളനികളിലെ കുടിവെള്ളം നിഷേധിച്ചതിനെതിരെയും കോളനികളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച പഞ്ചായത്തിന്റെ അനാസ്ഥയ്ക്കെതിരെയുമാണ് ഉപരോധ സമരം നടത്തിയത്.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഘടക സ്ഥാപനങ്ങളായ ഈന്തിങ്കിരി കോളനി, മുണ്ടിയാപറമ്പ് സാംസ്കാരിക നിലയം, കൊട്ടുകപ്പാറ സാംസ്കാരിക നിലയം, വനിതാ പരിശീലന കേന്ദ്രം ST വിഭാഗം, അതുപോലെ തന്നെ മൂന്നാംകുറ്റി കോളനി, രണ്ടാം കടവ് കോളനി, ചരൽ സാംസ്കാരിക നിലയം, പഞ്ചായത്തിന്റെ പകൽ വീട് തുടങ്ങിയ 10ഓളം സ്ഥാപനങ്ങളുടെ ഫ്യൂസ് ഊരിയിട്ട് മാസങ്ങളായി. കോളനികളിൽ വെള്ളമില്ല, അതുപോലെ തന്നെ വെളിച്ചവുമില്ല. ഈ അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഉദ്യോഗസ്ഥന്മാരെ തടഞ്ഞുകൊണ്ട് ഇവിടെ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ പ്രസിഡന്റ് പറഞ്ഞത് ഒരാഴ്ച മുമ്പേ അല്ലെങ്കിൽ ഒരു മാസം മുമ്പേ ഈ ഇവരുടെ എല്ലാം ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാൻ അവരോട് പറഞ്ഞതാണ്, ഉദ്യോഗസ്ഥന്മാരാണ് ഇത് ചെയ്യാത്തത് എന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്. എന്തു തന്നെ പറഞ്ഞാലും കോളനികളിൽ കറണ്ടും വെളിച്ചവും ഇല്ലാത്ത അവസ്ഥയിൽ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരാണേലും ഭരണസമിതിയാണേലും ആ പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട പഞ്ചായത്തിൽ നിന്ന് വേണ്ട കാര്യങ്ങൾ ലഭിക്കുന്നില്ല എന്നത് ഒരു സത്യമാണ്. നമുക്കറിയാം, ഈ പഞ്ചായത്തിൽ സെക്രട്ടറി ആണ് കാര്യങ്ങൾ നടത്തേണ്ടതെങ്കിൽ സെക്രട്ടറി പകുതി ദിവസം പോലും പഞ്ചായത്തിൽ വരുന്നില്ല. എന്നാൽ വരാത്ത ദിവസങ്ങളിൽ അസിസ്റ്റന്റ് സെക്രട്ടറിക്കോ വേറെ ആൾക്കോ അതിന്റെ ചാർജ് ഏൽപ്പിക്കുന്നില്ല. ഒരു കാര്യവും നടക്കാത്ത രീതിയിലാണ് പഞ്ചായത്തിന്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എന്നാൽ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ, കോറിക്ക് ലൈസൻസ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇവർ വളരെ താല്പര്യം കാണിക്കുന്നുമുണ്ട്. നമ്മുടെ അറിവ് ഇവിടെയുള്ള കോറികൾക്ക് 5 വർഷത്തേക്കിനുള്ള ലൈസൻസ് കൊടുത്തെന്നും നിലവിലെ ഒരു കോറിക്ക് ഒരു വർഷത്തെ മാത്രം പൊല്യൂഷൻ ലൈസൻസ് ഉള്ള കോറിക്ക് 5 വർഷത്തെ ലൈസൻസ് കൊടുക്കാൻ വേണ്ടി അതിന്റെ പേപ്പറുകൾ മുഴുവൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നുവെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പം പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ അവർ ചെയ്യുകയും പഞ്ചായത്തിലെ സാധാരണക്കാർക്കും അതുപോലെ തന്നെ കോളനി നിവാസികൾക്ക് ലഭിക്കേണ്ട ആവശ്യങ്ങൾ ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതുപോലെ നമുക്കറിയാം, അയ്യങ്കുന്ന് പഞ്ചായത്തിലെ വീട്ടുകരം ഒരു ദിവസം വീട്ടുകരം തെറ്റിയാൽ അവരുടെ പേരിലേക്ക് കോടതി നടപടികളിലേക്കാണ് പഞ്ചായത്ത് പോകുന്നത്. ഈ പാവപ്പെട്ട ആൾക്കാർക്ക് കറണ്ടും വെട്ടവും വെളിച്ചവും ഇല്ലാതെയായിട്ട് ആഴ്ചകളായി. അതിനെതിരെ പ്രതികരിക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി അംഗമായിരുന്നിട്ടും ഇന്നിവിടെ ഉദ്യോഗസ്ഥന്മാരെ തടഞ്ഞുകൊണ്ട് ഈ സമരവുമായി മുമ്പോട്ട് പോകുന്നത്. ഏതറ്റം വരെ പോയി ഇവരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുന്നിടം വരെ ഈ സമരവുമായി മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.